ഹായ് ഹലോ മക്കളെ, അപ്പൊ കൃത്യം എട്ട് മണിക്ക് തന്നെ ടീച്ചർ റീവാലുവേഷന്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും റെഡി അല്ലേ? അപ്പൊ കുറെ സംശയങ്ങളുണ്ടെന്ന് കേട്ടു. ആ സംശയങ്ങളുടെ ഒക്കെ ഉത്തരമായിട്ടാണ് ടീച്ചർ ഈ വീഡിയോ കൊണ്ട് വന്നേക്കുന്നത്. ഒരു ചെറിയ ഷോർട്സ് ഒന്നും തീരില്ല, അതുകൊണ്ടാണ് കേട്ടോ വലിയൊരു യൂട്യൂബ് വീഡിയോ ആയിട്ട് വന്നത്. ഓക്കെ, അപ്പോ നമുക്ക് വേഗം തന്നെ കുറച്ച് കാര്യങ്ങളുണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നിങ്ങളുടെ റീവാലുവേഷന്റെയും ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടിനി അതിന്റെയൊക്കെ ഡീറ്റെയിൽസും ആയിട്ടാണ് ടീച്ചർ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് മെയിൻലി ഈ വീഡിയോ? ആ S S L C result ഒക്കെ വന്ന് മാർക്കൊക്കെ കിട്ടി കഴിഞ്ഞപ്പോ ഒരു സംശയം, എന്ത് എത്ര പോരാ, ഞാൻ എഴുതിയത് വെച്ച് നോക്കുമ്പോ കുറച്ചും കൂടി മാർക്ക് വേണമായിരുന്നു. ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് നമ്മൾ ഇന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടോ. അപ്പോ അങ്ങനെ വല്ല സംശയം പിടിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ സംശയമൊക്കെ തീർക്കാനാണ് ടീച്ചർ ആ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നിങ്ങൾക്ക് സംശയം ഉണ്ടോ മക്കളെ? നിങ്ങളുടെ മാർക്കിൽ കുറവ് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഇത്തിരി കൂടി മാർക്ക് വേണം തോന്നുന്നുണ്ടോ? ഒരു സംശയവും വേണ്ട, കൊടുത്തോളൂ. റീവാലുവേഷന് കൊടുത്തോളൂ, ഫോട്ടോ കോപ്പിക്ക് കൊടുത്തോളൂ, സ്ക്രൂട്ടിനിക്ക് കൊടുത്തോളൂ. ഇതിനൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ നിങ്ങളുടെ കയ്യിലുണ്ട്. എന്താണ് ഈ ഫോട്ടോ കോപ്പി, എന്താണ് ഈ സ്ക്രൂട്ടിനി? അത് ടീച്ചർ വേഗം പറയാം. റിവാലുവേഷനെ പറ്റിയാണ് കുറെ ആൾക്കാർക്ക് അറിയേണ്ടത്, അപ്പൊ അതിനെ പറ്റി ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പൊ ഫോട്ടോ കോപ്പി എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യനും കിട്ടിയ മാർക്ക് എത്രയാണെന്ന് കറക്റ്റ് ആയിട്ട് അറിയണം, അതിൽ എവിടെയാണ് എന്റെ മാർക്ക് പോയെന്ന് നിങ്ങൾക്ക് അറിയണം എങ്കിൽ ഫോട്ടോ കോപ്പിക്ക് അപ്ലൈ ചെയ്യാം. ഫോട്ടോ കോപ്പി എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഫീസായിട്ട് കൊടുക്കണം. ഇരുന്നൂറ് രൂപ പെർ സബ്ജക്റ്റിന് ഇരുന്നൂറ് രൂപ കൊടുക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എഴുതിയ പേപ്പറിന്റെ ഫോട്ടോ കോപ്പി, ആ മാർക്കിട്ട ഫോട്ടോ കോപ്പി നിങ്ങളുടെ കയ്യിൽ കിട്ടും. അതാണ് ഫോട്ടോ കോപ്പിക്ക് അപ്ലൈ ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ സബ്ജക്റ്റിലെ ഓരോ ക്വസ്റ്റ്യന്റെ മാർക്കുമാണ് നിങ്ങൾക്ക് അറിയേണ്ടതെങ്കിൽ, അതിലാണ് നിങ്ങൾക്ക് സംശയമുള്ളതെങ്കിൽ ഒട്ടും മടിക്കേണ്ട, ഫോട്ടോ കോപ്പിക്ക് അപ്ലൈ ചെയ്യാം. ഇനി എങ്ങനെയാണ് സ്ക്രൂട്ടിനി? എന്താണ് ഈ സ്ക്രൂട്ടിനി? സൂക്ഷ്മ പരിശോധന. എന്താണ് സ്ക്രൂട്ടിനി എന്ന് പറയുന്നത്? അതായത് മാർക്കൊക്കെ ഇട്ട് കൈ കിട്ടിയിട്ടുണ്ടാവും, മേ ബി ടാബുലേറ്റ് ചെയ്തപ്പോ കൂട്ടി നോക്കിയപ്പോഴാണ് പ്രശ്നം പറ്റിയത് എന്നാണ് നിങ്ങളുടെ സംശയമെങ്കിൽ, എന്റെ മാർക്ക് കൂട്ടി നോക്കിയതിൽ എന്തോ പറ്റിയിട്ടുണ്ട്, അതാണ് എന്റെ പ്രശ്നം, അത് അതെനിക്കൊന്ന് സംശയം മാറ്റണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അമ്പത് രൂപയുള്ളൂ. ഓരോ സബ്ജക്റ്റിന് ഫിഫ്റ്റി റുപ്പീസ് ആണ് വരുന്നത് കേട്ടോ. അമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്ക്രൂട്ടിനിക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നിങ്ങളുടെ മാർക്ക് ഒന്നും കൂടെ ടാബ്ലേറ്റ് ചെയ്ത് കിട്ടും. ഈസി. അപ്പൊ ആ സംശയവും മാറി കിട്ടും അല്ലെ? അങ്ങനെയൊക്കെയാണ് സംശയമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. ഇനി മോസ്റ്റ് ആൾക്കാരും കുറെ ആൾക്കാർ ചെയ്യുന്ന കാര്യമാണ്, കുറച്ച് പേര് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് റീവാലുവേഷൻ. ഇന്ന് മുതലാണ് ഈ പറഞ്ഞ സ്ക്രൂട്ടിനി, ഫോട്ടോ കോപ്പി, റീവാലുവേഷൻ അതിന്റെ എല്ലാം അപ്ലൈ ചെയ്യാനുള്ള ദിവസം തുടങ്ങുന്നത് ഇന്ന് മുതലാണ്. മെയ് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയാണ് അതിനുള്ള സമയം. പതിനേഴാം തീയതി വരെയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ എന്താണ് ഈ റീവാലുവേഷൻ? റീവാലുവേഷൻ കൊടുക്കണോ? കൊടുത്താൽ ഇനി മാർക്ക് കുറയുമോ? ഇതൊക്കെയാണ് സംശയങ്ങൾ അല്ലെ? അപ്പൊ ആ സംശയമൊക്കെ ഇപ്പൊ തന്നെ തീർത്തുതരാം. റീവാലുവേഷൻ അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പേപ്പർ ഒന്നും കൂടെ വാല്യൂ ചെയ്യണം. അതായത് ഇപ്പൊ നോക്കിയ ടീച്ചറിട്ട മാർക്ക് പോരാ, കുറച്ചും കൂടെ മാർക്ക് കിട്ടേണ്ടതായിരുന്നു, വേറൊരു ടീച്ചറെ നോക്കിയാൽ കിട്ടിയേനെ എന്നൊരു കോൺഫിഡൻസ് നിങ്ങളുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ സംശയം ഉള്ളിലുണ്ട് എങ്കിൽ ഒട്ടും സമയം കളയണ്ട, റീവാലുവേഷൻ അപ്ലൈ ചെയ്യാം. റീവാലുവേഷൻ അപ്ലൈ ചെയ്യാൻ ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ആണ് നമ്മൾ ഫീ ആയിട്ട് കൊടുക്കേണ്ടത്. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക? ഇതിനൊക്കെ അപ്ലൈ ചെയ്യേണ്ടത് അക്ഷയയിലേക്ക് പോവുക, അവിടെ ചെന്ന് ഇതിനൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സ്കൂളിൽ കൊടുക്കുക. സ്കൂളിലാണ് ഫീ അടക്കം അടയ്ക്കേണ്ടത് കേട്ടോ. അപ്പോ ഇനി ആ സംശയമൊന്നും വേണ്ട. എന്താണ് ചെയ്യേണ്ടത്? അക്ഷയ സെന്ററിൽ പോയിട്ട് അപ്ലൈ ചെയ്ത് അവിടെ നിന്ന് അതിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ കൊണ്ട് സ്കൂളിലും കൊടുക്കണം. അത് മാത്രം കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കരുത് കേട്ടോ. ഫീ അടയ്ക്കേണ്ടതൊക്കെ സ്കൂളിലാണ് വരിക. ഓക്കെ, അക്ഷയ സെന്ററിൽ അവരുടേതായിട്ടുള്ള ഫീസും അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെയാണ് ശരിക്കും അതിനുള്ള ഫീയും കാര്യങ്ങളൊക്കെ അടയ്ക്കേണ്ടത്. നിങ്ങളുടെ റീവാലുവേഷൻ ഒക്കെ വേണ്ട ഫീയും കാര്യങ്ങളും അടയ്ക്കേണ്ടത് സ്കൂളിലാണ്. അപ്പൊ അവിടെ നിന്ന് അതൊക്കെ എടുത്ത് പ്രിന്റ് ഒക്കെ എടുത്ത് അതും പിടിച്ച് നേരെ സ്കൂളിലേക്ക് അങ്ങ് ചെന്നേക്കാം. അപ്പൊ അവിടെ നിങ്ങളുടെ പ്രിൻസിപ്പളോ എച്ച് എമ്മോ ആരൊക്കെയാ വെച്ചാൽ അവരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും അതിനൊക്കെ വേണ്ടി. അപ്പൊ ഈ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കൂടുന്നത് മാത്രമല്ല, ഇനി കുറയുമോ ടീച്ചറെ? അതാണ് വലിയ സംശയം എല്ലാവരുടെയും അല്ലെ? എന്റെ പൊന്നു മക്കളെ, ഒരു സംശയവും മനസ്സിൽ വേണ്ട, മാർക്ക് കുറയില്ല, നോ ഡൗട്ട്. ഒരു സംശയവും വേണ്ട. ആ സംശയമൊക്കെ മാറ്റുക, മാർക്ക് കുറയില്ല. നിങ്ങൾക്ക് മാർക്ക് നിങ്ങളുടെ ആ പുതുക്കിയ മാർക്ക് വരുന്ന ഭാഗത്ത് അവിടെ എങ്ങനെയാണ് എഴുതിണ്ടാവുക? ഇനി അഥവാ മാർക്ക് കുറഞ്ഞാൽ, അതായത് നിങ്ങൾക്ക് എ ഗ്രേഡ് ആയിരുന്നു, എ പ്ലസ് ആയില്ലേ പകരം ബി പ്ലസ് ആയി, അങ്ങനെ വരുമോ? ഇല്ല. അവിടെ എഴുതി കാണിക്കുക നോ ഗ്രേഡ് ചേഞ്ച് എന്നാണ്. നിങ്ങളുടെ കറന്റ് ആയിട്ട് നിങ്ങൾക്ക് എ ഗ്രേഡ് ആണ് ഉള്ളതെങ്കിൽ ചിലപ്പോൾ അത് എ പ്ലസ് ആയി ഉണ്ടാവില്ലെങ്കിൽ അത് എ ഗ്രേഡ് എന്ന് തന്നെ, അതായത് നോ ചേഞ്ച് ഇൻ ഗ്രേഡ് എന്ന് തന്നെ എടുക്കുന്നുണ്ടാവും. അല്ലാതെ മാർക്ക് കുറയില്ല, കുറയില്ല, കുറയില്ല. ഇത് ഞങ്ങളോ ഓക്കെ. ഇനി അത് ആലോചിച്ച് പേടിക്കണ്ട. അപ്പൊ നിങ്ങളൊന്നും നോക്കണ്ട, അപ്ലൈ ചെയ്തേക്ക. ഇനി മാർക്ക് കുറയില്ലല്ലോ, എന്തായാലും കൂടിയാ കൂടട്ടെ, അത്രേ ഉള്ളൂ. കൂടിയാ ഹാപ്പി ആവാം, കൂടിയില്ലെങ്കിൽ അത് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ ആ സംശയം മാറി കിട്ടും, അതാണ്. ഇനി ഇനി മാർക്ക് കൂടിയാലത്തെ കാര്യമാണ് നമ്മുടെ അടുത്ത ചോദ്യം. മാർക്ക് കൂടിയായി കൊടുത്ത പൈസ ഇങ്ങോട്ട് തിരിച്ചു കിട്ടുമോ? കിട്ടും. യെസ്, നിങ്ങളുടെ ഗ്രേഡ് ചേഞ്ച് ചെയ്യാണ്, ഹയർ ഗ്രേഡിലേക്ക് പോവുകയാണ്. അതായത് എ ഗ്രേഡ് ഉണ്ടായിരുന്ന ആളിപ്പോ എ പ്ലസിൽ എത്തിയെങ്കിൽ നിങ്ങൾ അടച്ച നാനൂറ് രൂപ നിങ്ങൾക്ക് റീഫണ്ട് ആയിട്ട് തിരിച്ച് കിട്ടും. എവിടെ നിന്ന് കിട്ടും? അക്ഷയ സെന്ററിൽ നിന്നാണോ? അതോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരെ ഇങ്ങോട്ട് വരുമോ? അതൊന്നുമല്ല, നിങ്ങളുടെ സ്കൂളിലാണ് റീഫണ്ട് കിട്ടുക. അപ്പൊ കഷ്ടപ്പെട്ട അക്ഷയ സെന്ററിൽ ചേച്ചിമാരെ ഒന്നും ബുദ്ധിമുട്ടിക്കരുത്. ഇത് കിട്ടാൻ പോകുന്നത് നിങ്ങളുടെ സ്കൂളിൽ നിന്നാണ് കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് എന്ത് ചെയ്യാം? തിരിച്ചു മേടിക്കാം. അപ്പൊ ഹാപ്പി ആയില്ലേ? ഗ്രേഡ് മാറി, കൊടുത്ത പൈസ തിരിച്ചു. അതുകൊണ്ടാണ് സംശയമുണ്ട്, ഉള്ളിൽ കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് എന്റെ ഗ്രേഡ് ഇത് പോരാ എന്ന് കോൺഫിഡൻസ് ഉണ്ട് എങ്കിൽ ഒട്ടും സമയം കളയണ്ട, റീവാലുവേഷൻ കൊടുക്കുക. അതെല്ലാം ചെറിയ സംശയമാണ്, ഇനിയിപ്പോ കുറഞ്ഞു പോയാലോ? കുറഞ്ഞു പോവില്ല, അപ്പൊ അതിനെപ്പറ്റി പേടിക്കണ്ട. കുറച്ച് പൈസ കൊടുത്ത് നോക്കാൻ ഒക്കെ ആണെങ്കിൽ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്ക്, മേ ബി കൂടിയാലോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു സംശയമുണ്ട്, ഇപ്പൊ അലോട്ട്മെന്റിന് അപ്ലൈ ചെയ്യുന്നുണ്ടാവും അല്ലെ? അലോട്ട്മെന്റിന് അപ്ലൈ ചെയ്യുമ്പോ അപ്പൊ പുതുക്കിയ മാർക്ക്, പിന്നെ മാർക്ക് കൂടി കിട്ടിയ എന്ത് സംഭവിക്കും? മാർക്ക് കൂടി കഴിഞ്ഞാൽ അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്. ഇപ്പൊ നിങ്ങൾ കറന്റ് ആയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മാർക്ക് വെച്ച് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മാർക്ക് കൂടുകയാണെന്ന സമയത്ത്, ആ കൂടുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെയുണ്ട്.
ഉഷാറല്ലേ? അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? ഇനി സംശയങ്ങളൊന്നുമില്ലല്ലോ? എല്ലാ സംശയവും മാറിയില്ലേ? ദേ ഇന്ന് മെയ് പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയാണ് അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. ഒട്ടും സമയം കളയരുത്. എന്ത് ചെയ്യാ? ആ ഒട്ടും സമയം കളയാതെ അപ്ലൈ ചെയ്യുക, വേണമെങ്കിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ടീച്ചർക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പൊ എല്ലാരും ഉഷാറായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾക്ക് വേണ്ടതുപോലെ നിങ്ങൾക്ക് എന്താണോ നീഡഡ് ആയിട്ടുള്ളത് അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്താലോ സെഷൻ? അപ്പൊ ഇത്രയ്ക്കുള്ള സംശയങ്ങൾ, ഇതല്ലേ മെയിൻ സംശയങ്ങളായിരുന്നത്. അപ്പോ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പേയ്മെന്റ്, ഈ പറഞ്ഞ പൈസ എന്ന് പറയുന്നത് ഓരോ സബ്ജക്റ്റിനാണ് കേട്ടോ. നാനൂറ് രൂപ കൊടുത്ത് പത്ത് സബ്ജക്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല നമുക്ക്, ഓരോ സബ്ജക്റ്റിനുമാണുള്ളത്. ഓക്കെ, അപ്പോ അത്രയേ ഉള്ളൂ. അപ്പോ ഈ ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻസ് ഒക്കെ മനസ്സിൽ വെക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ സമാധാനം കിട്ടുന്ന കാര്യം എന്താണ്? റീവാലുവേഷൻ കൊടുത്താൽ സമാധാനം കിട്ടും, ഒരു കുഴപ്പമില്ല, അങ്ങ് അപ്ലൈ ചെയ്തേക്ക്. കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇനി കോൺഫിഡൻസ് കുറച്ച് കുറവാണെങ്കിൽ അപ്ലൈ ചെയ്തോ, ആഗ്രഹം ഉണ്ടെങ്കിൽ. Okay, that's it. അപ്പോൾ ടീച്ചർ ഈ ഇമ്പോർട്ടന്റ് കാര്യങ്ങൾ എനിക്ക് അറിയായിരുന്നു, ഷോർട്സിൽ പറഞ്ഞാൽ തീരില്ല, അതുകൊണ്ടാണ് യൂട്യൂബ് വീഡിയോ ആയിട്ട് വന്നത്. സോ എല്ലാവരും സംശയങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കമന്റും കാര്യങ്ങളൊക്കെ ചെയ്യാം, എനിക്ക് റിപ്ലൈ ടീച്ചർ തരുന്നുണ്ടാവും കേട്ടോ. Okay, then.